രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 76-ാം രക്തസാക്ഷിത്വ വാർഷിക ദിനത്തിൽ ഗാന്ധി സ്മൃതി സംഗമം നടത്തി. രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ മണ്ണാർക്കാട് നിയോജക മണ്ഡലം ഗാന്ധി ദർശൻ സമിതിയുടെ നേതൃത്വത്തിലാണ് ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വെച്ച് ഗാന്ധി സ്മൃതി സംഗമം നടത്തിയത്. ഗാന്ധി ദർശൻ സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ.ജി. ബാബുവിന്റെ അധ്യക്ഷതയിൽ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഹമ്മദ് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിജിയെ മറക്കുകയും അതേസമയം ഗാന്ധിജിയെ വെടിവെച്ച് വീഴ്ത്തിയ നാഥുറാം ഗോഡ്സെ വലിയ ആളാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു ഭരണകൂടം ഈ രാജ്യത്ത് ഉണ്ടാകുമ്പോൾ, നമ്മുടെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടിക്കും കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകന്മാർക്കും ഈ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം രാഷ്ട്രപിതാവിനെ മറക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ ജനുവരി മാസം 30-ാം തീയതി രക്തസാക്ഷിത്വം വരിച്ച ദിവസവും ഒക്ടോബർ മാസം 2-ാം തീയതി ഗാന്ധിജി ജനിച്ച ദിവസവുമൊക്കെ എല്ലാ വർഷവും നമ്മൾ ആചരിക്കാറുണ്ട്.
കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പി.ആർ. സുരേഷ്.
സർവസന്നദ്ധനായിട്ടല്ല മഹാത്മാജി പൊതുപ്രവർത്തനം നടത്തിയത്. അദ്ദേഹത്തിന്റെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്ന്, അഹിംസാവാദം അതിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഉറച്ചു നിന്ന്, സമാധാനം അത് മൂല്യമായി പിടിച്ച്, അതിനെ ആ സാഹോദര്യവും മതേതരത്വവും ഒക്കെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഗാന്ധിജിയെ പോലും ഭയപ്പെടുന്ന അധികാരി വർഗവും അതുപോലെ തന്നെ അവിടുത്തെ വിഭാഗീയ വർഗീയ വിഘടന വിഭാഗീയ ശക്തിയുമൊക്കെ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് 48 ജനുവരി മാസം 30-ാം തീയതി അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നത്.
Azeez Bheemanad, V V. Shoukath Ali, Arunkumar Palakkurissi, M C. Varghese, Zakir Thayyil, V Preetha, Premakumar, Ummer Manachithodi, A Asainar, Laila, P Khalid, E Sasidharan, P P. Enu, A Sivadasan, Manikandan Vadasseri, Muhammad Ali C, secretary M Vijayaraghavan, P Muthu, Naseer Babu, Noushad Chelancheri എന്നിവർ സംസാരിച്ചു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone 04924230035.